പുല്ലൂർ ശ്രീ കണ്ണാങ്കോട്ട് ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവത്തിന്റെ ഫണ്ട് ഉദ്ഘാടനം കാവിൽ വെച്ച് നടന്നു. പ്രശസ്ത സിനിമ, സീരിയൽ താരം ഉണ്ണിരാജ ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
പുല്ലൂർ ശ്രീ കണ്ണംകോട്ട് ഭഗവതി കാവിൽ 2026 ജനുവരി 19, 21, 23, 24 തീയതികളിലാണ് വിവിധ പരിപാടികളോടെ കളിയാട്ട് മഹോത്സവം നടക്കുന്നത്. മഹോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി ഫണ്ട് ഉദ്ഘാടനം കാവിൽ വെച്ച് നടന്നു. പ്രശസ്ത സിനിമാ, സീരിയൽ നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ ആദ്യ ഫണ്ട് സഞ്ജു PGP vegetables Kanhangad എന്നവരിൽ നിന്നും ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്തു.
3 വർഷത്തൊരിക്കൽ നടത്തുന്ന ഉത്സവം കൂടിയാണ്. അപ്പൊ കൂടുതൽ ശക്തി നമുക്കെല്ലാം, എല്ലാറ്റിനും ഒരു ഊർജം കൂടും. എല്ലാ വർഷവും അല്ലല്ലോ, 3 വർഷം. ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുന്ന് നാട്ടിൽ വിട്ട് പോയവരുണ്ടാവും, പുറം രാജ്യത്ത് അല്ലെങ്കിൽ ഗൾഫിൽ പോയവരുണ്ടാവും, പല അല്ലെ കല്യാണം കഴിച്ചു പോയവരുണ്ടാവും. അവരൊക്കെ ഇത് ഭയങ്കര ആഘോഷിക്കുക അവരാണ്, നമ്മളല്ല. നമ്മളെക്കാളും വലിയ അവര് നാട്ടുകാർ ഈ നാട്ടിലേക്ക് വരണം, അവർക്കൊരു അവസരം കൂടി അതല്ലേ, അവരൊരു അവസരമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പൊ ഒരു ഉത്സവം ഉണ്ട് എന്നെല്ലാം പറയുമ്പോ നാടൊന്ന് ഉണരും. ഭയങ്കര ഒരു ശക്തിയാണ്. ദൈവത്തിനൊരു ശക്തി ഉണ്ട്, അതിനൊരു സംശയമൊന്നുമില്ല. നമ്മളൊരു ശക്തിയുണ്ട്, അതെല്ലാം നമുക്കൊരു പോസിറ്റീവാണ്, വേറൊന്നുമല്ല. നമുക്ക് അതിനെക്കൊണ്ട് ഒന്നും കിട്ടാനൊന്നുമല്ല. അല്ല, ആടെ പോയി പെരുദേവത നമുക്ക് ഒരുപാട് സമ്പത്ത് ലോട്ടറി അടിക്കണമെന്ന് ലൈഫിൽ പറഞ്ഞിട്ടുണ്ടാവില്ല നമ്മള്. നമുക്കൊരു ഇതാണ്, ഒരു മൂടാണ്. അമ്പലത്തിലെല്ലാം പോവാ, രാവിലെ വരാ, അല്ലെങ്കിൽ പുറത്ത് പോയാലും പോവും. അതൊരു നമുക്ക് ഒരു കൂട്ടായ്മയാണ്, അതിനെ കൊണ്ടൊരു നഷ്ടങ്ങളുമില്ല.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. MV Narayanan, K Kunhambu, V Shaji എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ പ്രമോദ് പി സ്വാഗതവും ഫിനാൻസ് കമ്മിറ്റി കൺവീനർ രവി ചേരിപ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.